പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. യേശുവിൻ്റെ ഒരു സംഭാഷണ പ്രബോധനത്തിൻ്റെ ഭാഗമാണ് പരസ്പരം തിരുത്തണമെന്ന് പഠിപ്പിച്ചതിന് ശേഷം പറയുകയാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. എവിടെയാണ് ദൈവത്തെ കാണുക? ഈശ്വരനെ തേടി ഞാൻ നടന്നു എന്നുള്ള പാട്ട് നമുക്കറിയാം. അപ്പം നമ്മൾ എവിടെയാണ് ദൈവത്തെ കാണുക? ദൈവത്തെ കാണാനായിട്ട് തീർത്ഥാടനങ്ങൾ റോമിലേക്ക്, ജെറൂസലമിലേക്ക്, എവിടെയെല്ലാം ദൈവത്തിന് പ്രത്യക്ഷീകരണമുണ്ടായി അവിടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ദൈവത്തെ കാണാൻ വേണ്ടി അകലേക്കല്ല പോകേണ്ടത്. ദൈവം ഇവിടെ തന്നെയുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. അതോടൊപ്പം കൂട്ടായ്മ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുന്നു അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. അപ്പോൾ സ്ഥലമല്ല പ്രധാനം, നമ്മൾ സമ്മേളിക്കുന്ന കെട്ടിടമല്ല പ്രധാനം, നമ്മൾ പോകുന്ന പട്ടണമല്ല പ്രധാനം. പ്രാധാന്യം ഒരുമിച്ച് കൂടുന്ന രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുക, ദൈവിക സാന്നിധ്യത്തിൽ, സ്നേഹത്തിൽ, പരിശുദ്ധാത്മാവിൻ പ്രചോദനത്തിൽ വഴങ്ങി ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സമ്മേളിക്കുന്നിടത്ത് കൂടുന്നിടത്ത് ദൈവ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ദൈവ സാന്നിധ്യം മറന്നിട്ട് പരസ്പരം കലഹിക്കുന്നവർ തീർത്ഥാടനം നടത്തിയിട്ട് എന്ത് ഉപകാരം? ഏത് പള്ളിയിൽ പോയാലും ഏത് കത്തീഡ്രലിൽ ചെന്നാലും പരസ്പരം സ്നേഹമില്ലെങ്കിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കില്ല. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടണം. എന്താണ് എൻ്റെ നാമത്തിൽ? ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ മക്കളാണ്, സ്നേഹിതരാണ്. ആ ഒരു ബോധ്യത്തിൽ നമ്മളൊരു ഒരു കുടുംബമാണ്, ഒരേ പിതാവിൻ്റെ മക്കളാണെന്ന ബോധ്യത്തിൽ സ്നേഹത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ദൈവമുണ്ടാകും. അതുകൊണ്ട് സ്ഥലം തേടി പോവുകയല്ല, വലിയ വലിയ മാളികകളുമാണ് ദൈവത്തെ ബഹുമാനിക്കാൻ പോകുന്നതിന് മുമ്പേ ആദ്യം നമ്മുടെ ഒരു കൂട്ടായ്മയാവണം, നമ്മളുടെ മധ്യത്തിൽ ദൈവമുണ്ട് എന്നുള്ള ബോധ്യമുണ്ടാകണം. അതുകൊണ്ടാണ് പ്രാർത്ഥനാ കൂട്ടായ്മകളിലൊക്കെ വീടുകളിലാവാം, പറമ്പിലാവാം, മരച്ചുവട്ടിലാവാം, എവിടെയും ആവട്ടെ, എവിടെ നമ്മൾ ഒരുമിച്ച് കൂടുന്നോ അവിടെ മധ്യേ നമ്മൾ യേശു ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഓർക്കുക, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ തർക്കം കൂടാതെ പരസ്പരം സ്നേഹിച്ച് ഐക്യത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴേ ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് പരസ്പരം കലഹിച്ച് ശത്രുതയും വെച്ചുകൊണ്ട് ആയിരം പേർ ഒരുമിച്ച് പള്ളിയിൽ കൂടിയാലും ദൈവ സാന്നിധ്യം അനുഭവിക്കണമെന്നില്ല. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുമോ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. അവർ സാന്നിധ്യം തിരിച്ചറിയാനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.